രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഞാൻ പ്രധാനമായിട്ടും വന്നത്. അതിൽ ആദ്യത്തെ കാര്യം മറ്റൊന്നുമല്ല, നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയമാണല്ലോ ഹണി റോസിനെ അപമാനിച്ച ബോബി ചെമ്മണ്ണൂരിൻ്റെ വിഷയം. ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന കക്ഷിയെ കാണുന്ന കാഴ്ചയിൽ ചെബുക്കല്ലൊന്ന് അടിച്ചു പൊട്ടിക്കണം എന്ന് തോന്നിയിട്ടുള്ള രീതിയിലുള്ള പ്രവൃത്തികളാണ് എല്ലാ രീതിയിലും അയാൾ പ്രവർത്തിച്ചിട്ടുള്ളത്, കാണിച്ചിട്ടുള്ളത്. നമ്മൾ കേരളത്തിൽ ഒരുപാട് ബിസിനസ്സുകാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ബിസിനസ്സുകാരിൽ ഏതൊക്കെ രീതിയിൽ ജനത്തെ പറ്റിച്ച് തൻ്റെ കാര്യം നേടിയെടുക്കാമെന്ന് കരുതി അതിലേറ്റവും പ്രധാനപ്പെട്ട തട്ടിപ്പായിട്ട് ഒരുപക്ഷെ മലയാളികൾ മുഴുവൻ പോയി വീണുകൊണ്ടിരുന്ന ചാരിറ്റി തട്ടിപ്പെന്ന് പറയുന്ന ഏറ്റവും വലിയ തട്ടിപ്പ്, മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് ധാരാളം പേരെ പറ്റിക്കാനുള്ള തന്ത്രം വളരെ മനോഹരമായി നടപ്പിലാക്കാൻ ശ്രമിച്ച ഒരുവനാണ് ഈ ബോബി ചെമ്മണ്ണൂർ.
എന്തായാലും നമ്മുടെ ബിഗ് ബോസിലൂടെ വിജയിച്ചെത്തിയ ഒരു വ്യക്തിയാണ് അഖിൽ മാരാർ. ഒരുപാട് ഫാൻസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തി തന്നെയാണ് അഖിൽ മാരാർ. എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു കേട്ടോ ബിഗ് ബോസിലുള്ള പുള്ളിയുടെ പ്രകടനവും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഞാനുമൊക്കെ ഒരുപാട് വോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പുള്ളി ജയിച്ചതിൽ ഒരുപാട് സന്തോഷമുള്ള ഒരാൾ തന്നെയാണ് ഞാനും. പുള്ളിയെ ഇഷ്ടമായിരുന്നു, ഇഷ്ടമാണ്. പക്ഷെ പുള്ളിയുടെ ഈ ഒരു നിലപാട് കാരണം ഇതിനോട് യോജിക്കാൻ അത്ര അങ്ങോട്ട് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പറയുന്നത് ബോബി ചെമ്മണ്ണൂരിനെ നേരിട്ട് കാണുവാണെങ്കിൽ കർണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് കാണണമല്ലോ. എന്തായാലും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ബോബി ചെമ്മണ്ണൂർ എന്താ പോലീ പോലീസ് കസ്റ്റഡിയിൽ നിന്നും പുറത്തിറങ്ങും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അഖിൽ മാരാർ അത് ചെയ്ത് കാണിക്കുക. അങ്ങനെയല്ലേ? അല്ലാതെ ഒരു ചാനലിൽ വന്നിരുന്നിട്ട് വെറുതെ ഇങ്ങനെ വന്നിരുന്ന് വീരവാദം പറയാൻ ആർക്കും കഴിയും. പക്ഷെ അത് പ്രാവർത്തികമാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിന് നമ്മുടെ അഖിൽ മാരാർ പറയുന്ന ന്യായം എന്ന് പറയുന്നത് ഹണി റോസിൻ്റെ മാത്രം ആ ഒരു കേസല്ല, അത് അല്ലാതെ ഇതിനു മുന്നേ ഈ അഖിൽ മാരാർ ബിഗ് ബോസിൽ നിന്ന് കപ്പൊക്കെ കിട്ടി ഇറങ്ങിയ ആ ഒരു സമയത്ത് ഏതോ ഒരു എന്തിൻ്റെയോ ഏഷ്യാനെറ്റിൻ്റെയോ മറ്റെന്തോ ഒരു പ്രോഗ്രാമിൽ ഈ ബോബി ചെമ്മണ്ണൂർ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയുടെ എന്തോ ഒരു പുള്ളിയുടെ എന്തോ ഒരു വേഷം കെട്ട് അഖിൽ മാരാർക്ക് ഇഷ്ടപ്പെട്ടില്ല അത്ര. അതുപോലെ തന്നെ സ്ത്രീകളുടെ അടുത്തും അതുപോലെ തന്നെ ഒരുമാതിരി ദ്വയാർത്ഥ പ്രയോഗങ്ങൾ പറയുന്ന ഒരാളാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ ഒരുപാട് ജനങ്ങളെ പറ്റിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ എന്താ ചാരിറ്റിയുടെ പേരിലൊക്കെ ഒരുപാട് കൊള്ള കൊള്ളകൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ബോബി ചെമ്മണ്ണൂർ എന്നാണ് അഖിൽ മാരാരുടെ വാദം. അതപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ശരിയാണോ എന്ന് ചോദിച്ചാൽ അത് നമുക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂർ എത്ര വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പം ഹണി റോസിൻ്റെ കേസിലാണെങ്കിലും നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ് പുള്ളി ചെയ്തത് തെറ്റത്തരം തന്നെയാണല്ലോ. അതിനുള്ള ശിക്ഷയാണല്ലോ പുള്ളി ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷെ എന്ന് വെച്ചിട്ട് പുള്ളി മൊത്തത്തിൽ പുള്ളി കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധാരണക്കാരായ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം വേറൊന്നുമല്ല, പുള്ളി ഒരുപാട് ചാരിറ്റികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതിലുപരി പുള്ളിക്ക് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഇപ്പം സ്വർണ്ണക്കടകളാണെങ്കിലും അങ്ങനെ അല്ലാതെ തന്നെ ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷെ അതിൻ്റേതായിട്ടുള്ളൊരു അഹങ്കാരമോ ജാടയോ ഒന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ അടുത്ത് വളരെ എന്താ സിമ്പിളായിട്ട് സംസാരിക്കാനും അതുപോലെ ഇതുപോലുള്ള ഓരോരോ ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെ സംസാരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പം അദ്ദേഹം അദ്ദേഹം എന്തോ കൊള്ള ചെയ്യുന്നു എന്നാണ് അഖിൽ മാരാർ വാദിക്കുന്നത്. എന്തായാലും അഖിൽ മാരാർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഇപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ ഹണി റോസിനെ അപമാനിച്ച വിഷയത്തിൽ ഞാൻ ഇപ്പോഴാണോ വന്ന് മറുപടി പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ മുമ്പ് ബിഗ് ബോസ് കഴിഞ്ഞ സമയത്ത് ഏഷ്യാനെറ്റിൻ്റെ ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഇവിടെ ഞാറയ്ക്കലുള്ള ഒരു ഷാപ്പുണ്ട്. അവിടെ ഇയാൾ തുണിയടിച്ചാടി കുറേ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ആ ഷാപ്പിൽ ഒരു ഷൂട്ടിന് പോവുകയും അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന എൻ്റെ വീഡിയോ എടുത്ത സമയത്ത് ഞാൻ ആ വീഡിയോ ഓഫ് ചെയ്യാനും ഇനി എടുത്തു കഴിഞ്ഞാൽ ആ മൊബൈൽ എടുത്ത് ഞാൻ ദൂരെ കളയുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനവിടെ ചൂടാവുകയും ഇയാളെ ഇതുപോലെ ഒരു കോമാളിയുടെ ഒരു പ്രസ്ഥാനത്തിൽ എനിക്കൊരു രീതിയിലും പ്രൊമോട്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ സംസാരിക്കുകയും ഒക്കെ ചെയ്തൊരു സംഭവം ഇതിന് മുൻപ് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏഷ്യാനെറ്റിൽ നിന്ന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇത് നമ്മുടെ സ്പോൺസേഴ്സാണെന്ന് പറഞ്ഞ സമയത്ത് ഇത് നമ്മുടെ സ്പോൺസേഴ്സ് അല്ല, നിങ്ങളുടെ സ്പോൺസേഴ്സ് എന്ന് പറഞ്ഞ് സംസാരിച്ചാൽ മതി എന്ന് തന്നെ എൻ്റെ നിലപാട് ഞാൻ അന്നേ വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഇത് കേവലം ഒരു ഹണി റോസിനെ ആക്ഷേപിച്ചു എന്നുള്ളത് മാത്രമല്ല, പൊതുവെ സ്ത്രീകളെ വെറും പരിഹാസ രൂപേണ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കോമാളിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു അടിയായിട്ട് തന്നെയാണ് ഞാനിപ്പോൾ പോലീസ് എടുത്തേക്കുന്ന ഈ തീരുമാനത്തെ കാണുന്നത്. അതുകൊണ്ട് പ്രത്യേക അഭിനന്ദനങ്ങൾ കേരള പോലീസിനും, അല്ലെങ്കിൽ ഇത്തരം ആക്ഷേപങ്ങൾ സഹിക്കണ്ട എന്ന് തീരുമാനിച്ച ഹണി റോസിനും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
മാരാർ പറയുന്ന ന്യായം എന്ന് പറയുന്നത് അദ്ദേഹം എന്തോ വലിയ തട്ടിപ്പ് ചെയ്യുന്ന ആളാണ്, ചാരിറ്റിയുടെ മറവിൽ എന്തൊക്കെയോ വലിയ കള്ളത്തരങ്ങൾ ചെയ്യുന്നു, അതുപോലെ തന്നെ ഏഷ്യാനെറ്റിൻ്റെ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് ഇയാളുടെ, അതായത് ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു ഷാപ്പിൽ ചെന്നപ്പോഴത്തേക്കും അയാൾ അവിടെ കിടന്ന് ഡാൻസ് ഡാൻസ് കളിക്കുകയും തുള്ളുകയൊക്കെ ചെയ്തു. അത് അഖിൽ അഖിൽ മാരാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെയുള്ള കുറേ ന്യായങ്ങളാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തിയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലേ. കാരണം അദ്ദേഹം ബിഗ് ബോസിൽ നല്ല രീതിയിൽ ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ചു, നല്ല രീതിയിൽ അവിടെ നിന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറയുന്ന ഞാനും അഖിൽ മാരാറിൻ്റെ ഒരു കട്ട ഫാൻ തന്നെയായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം നമുക്ക് അഖിൽ മാരാറിൻ്റെ ഈ ഒരു നിലപാടിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അദ്ദേഹം പറയുന്നുണ്ട് ബോബി ചെമ്മണ്ണൂരിനെ നേരിട്ട് കാണുവാണെങ്കിൽ കർണം നോക്കിയൊന്ന് പൊട്ടിക്കുമെന്ന്. എങ്കിൽ പിന്നെ അത് ചെയ്ത് കാണിക്കൂ. അപ്പോൾ എന്തായാലും ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരുപാട് കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ലെങ്കിൽ പോലും ഒരുപാട് സഹായങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് ചെയ്തതായിട്ട് നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഈ പറയുന്ന അഖിൽ മാരാർക്ക് ബിഗ് ബോസിൽ നിന്നും ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ട് ഈ പുള്ളിക്കാരൻ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തതായിട്ട് നമുക്ക് ആർക്കെങ്കിലും അറിയുമോ? ഒരു പക്ഷേ ചെയ്യുന്നുണ്ടായിരിക്കാം, പക്ഷെ നമ്മൾക്കാർക്കും അത് അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. അപ്പം എന്തായാലും ഒരു നിലപാട് വന്ന് പറയുമ്പോഴത്തേക്കും അതിൽ വ്യക്തമായിട്ടുള്ള ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ എന്തെങ്കിലും കള്ളത്തരങ്ങളോ കൊള്ളകളോ ചെയ്തതിൻ്റെ എന്തെങ്കിലും തെളിവോ കാര്യങ്ങളോ അറിയാമെങ്കിൽ മാത്രമേ ഇങ്ങനെ വന്നിരുന്ന് പറയാവുള്ളൂ. അപ്പോൾ നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ചെയ്യുന്ന കുറേയധികം പ്രവർത്തികളുണ്ട്. അദ്ദേഹത്തെ ഒരിക്കലും ന്യായീകരിക്കാൻ ശ്രമിക്കുകയല്ല. അതോടൊപ്പം തന്നെ അദ്ദേഹം ചെയ്ത തെറ്റ് തെറ്റല്ലാതാവുന്നില്ല, അതിനുള്ള ശിക്ഷ അയാൾ അനുഭവിക്കുന്നുണ്ട് എന്ന് വെച്ചിട്ട് ഒരാളെ ഇത്രത്തോളം ഒരു വ്യക്തിഹത്യ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്ക് പേഴ്സണലി തോന്നുകയാണ് കേട്ടോ. എന്തായാലും അദ്ദേഹത്തിൻ്റെ കുറച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ബോബി ചെമ്മണ്ണൂർ എത്ര വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ ഇങ്ങനെയുള്ള ചില പ്രവൃത്തികളുണ്ട്. അതായത് ചാരിറ്റി, അതുപോലെ ഇപ്പം ഈ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തിയൊക്കെ, അതായത് പുള്ളി ചെയ്യുന്ന ഈ ഒരു ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ, അതൊന്നും നമുക്കൊരിക്കലും കണ്ടില്ല എന്ന് വെക്കാൻ കഴിയില്ല. കാരണം ഒരു പ്രമുഖരായിട്ടുള്ള വ്യക്തികളും അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റികളും വന്നിരുന്നിട്ട് ഇങ്ങനെയുള്ള പ്രവൃത്തികളൊന്നും തന്നെ ചെയ്യത്തില്ല. അപ്പം അതൊക്കെ ചെയ്യുന്നത് പുള്ളിയുടെ ഒരു എന്താ പറയുക, സാധാരണക്കാരോടുള്ള ഒരു ഇഷ്ടം കൊണ്ടും അതൊക്കെ തന്നെയായിരിക്കാം ഒരുപക്ഷെ പുള്ളി അത് ചെയ്യുന്നത്. പുള്ളിയുടെ ഭാഗത്തും തെറ്റുകൾ ഉണ്ടായിരിക്കാം, അതൊക്കെ നമ്മൾ സമ്മതിക്കുന്നു. പക്ഷെ ഇങ്ങനെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരുപാട് പാവപ്പെട്ടവർക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഒരു തെറ്റ് സംഭവിച്ചു, അതിനുള്ള ശിക്ഷ അദ്ദേഹം ഇപ്പം അനുഭവിക്കുന്നുമുണ്ട് എന്ന് വെച്ചിട്ടിപ്പം സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ നമ്മുടെ മീഡിയക്കാർ ഫുള്ള് ബോബി ചെമ്മണ്ണൂർ കുറ്റക്കാരനാണ്, അല്ലെങ്കിൽ അയാൾ വലിയ കൊള്ളക്കാരനാണ്, അങ്ങനെ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇല്ലാത്ത കുറ്റങ്ങളില്ല. അപ്പം എന്തായാലും ഒരാൾ, ഒരു വ്യക്തി ഒരു തെറ്റ് ചെയ്ത് എന്ന് വെച്ചിട്ട് അയാൾ മൊത്തത്തിൽ അയാൾ ചെയ്ത നല്ല പ്രവൃത്തികളെ കൂടെ ആരും കാണാതെ പോകുന്നത് അത് തെറ്റ് തന്നെയാണ് കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.